ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പത്തിലൊരു പലഹാരം തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് റവ എടുത്തിട്ടുള്ള അതേ അളവിൽ ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് ചേർക്കുന്നത്. പിന്നെ അര കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ചെറിയുള്ളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അധികം തിക്കാവരുത്, ആവശ്യമാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു ദോശയുടെ ബാറ്ററൊക്കെ പോലെയാണ് വേണ്ടത്. ഇത് നന്നായി മിക്സ് ചെയ്യണം, ഉപ്പ് കൂടി പോവരുത്, ശ്രദ്ധിക്കണം. റവ ആയതുകൊണ്ട് ഉപ്പ് മുന്നിട്ട് നിൽക്കും. നമുക്ക് ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഒരു തവി ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെക്കണം. ഒഴിക്കുമ്പോൾ എപ്പോഴും സിമ്മിലായിരിക്കണം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി തുറന്നതിന് ശേഷം രണ്ട് ഭാഗവും നമുക്ക് എണ്ണ തടവി കൊടുക്കാം. അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വേവാൻ അല്പം നേരമെടുക്കും, എന്നാലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു വെറൈറ്റി പലഹാരം തന്നെയാണ്. ഒരുപാട് പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ ഞെരിയിച്ചെടുത്താൽ പ്രത്യേക ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്യണം.